ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അമ്മയും കുഞ്ഞും എന്നുള്ള ഈ സ്ഥാപനത്തിലാണ്. ഇതൊരു after delivery care സർവീസിൽ പ്രൊവൈഡ് ചെയ്യുന്ന, പ്രസവരക്ഷ സർവീസിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. നമുക്ക് ഈ സ്ഥാപനത്തിൽ പോയിട്ട് A to Z കാര്യങ്ങൾ മനസ്സിലാക്കാം.
Ladies is the power of the family എന്ന് പറയും. ലേഡീസിനെ സപ്പോർട്ട് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി ഡെലിവറി സമയത്താണ് ഏറ്റവും കൂടുതൽ വേദന ഒരു ലേഡി അനുഭവിക്കുന്നത്.
സപ്പോർട്ട്.
ഈ പ്രസവശേഷം അമ്മയും കുഞ്ഞും വീട്ടിലിരിക്കുമ്പോഴത്തേക്കിനും ഈ അമ്മയുടെ ശരീരത്തുണ്ടാവുന്ന വേദനകളും കരിവാളിപ്പുകളും ബ്രസ്റ്റ് മിൽക്ക് ഇല്ലായ്മ, സ്ട്രെച്ച് മാർക്സ്, സ്വെല്ലിങ്സ്, വണ്ണം, ഇതെല്ലാം കുറയ്ക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ.
അപ്പോഴത്തേക്കിനും ഈ അമ്മയ്ക്കുണ്ടാവുന്ന ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. അത് ഞങ്ങളുടെ വീഡിയോ ടെസ്റ്റിമോണിയൽസ് കണ്ടാൽ ചില ആൾക്കാരുടെ കണ്ണ് നിറയുന്ന കാണാൻ പറ്റും. കാരണം 9 മാസം ഒരു അമ്മ കുഞ്ഞിനെ വയറ്റി ചുമന്ന് നടന്നു കഴിയുമ്പോഴത്തേക്കിനും കുഞ്ഞ് ഡെലിവറായി പുറത്തു വന്നുമ്പം ഈ അമ്മയ്ക്കുണ്ടാവുന്ന കുറേ ശാരീരിക മാനസിക വിഷമങ്ങളുണ്ട്.
ഓക്കെ. ഉണ്ട്.
കൺസൾട്ടേഷൻ, ഡെലിവറിക്ക് മുന്നേയുള്ള കൺസൾട്ടേഷൻ ഉണ്ട്, ശേഷമുള്ള കൺസൾട്ടേഷൻ ഉണ്ട്. എന്നാൽ മാത്രമേ ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള മരുന്നുകൾ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. പ്രായ ലേഡിക്ക് പനി വന്നാൽ എന്ത് കൊടുക്കണം, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ എന്ത് കൊടുക്കണം, അതായത് വയറ്റിൽ പോകുന്നില്ലെങ്കിൽ എന്ത് കൊടുക്കണം, കരിവാളിപ്പ് മുലപ്പാൽ കുറഞ്ഞാൽ എന്ത് കൊടുക്കണം, മുലപ്പാൽ കുഞ്ഞ് കക്കി കളയുന്നുണ്ടെങ്കിൽ എന്ത് കൊടുക്കണം, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ.
ഇത് ഏതൊക്കെ ലേഡീസിന് ഏതൊക്കെ രീതികൾ അപ്ലൈ ചെയ്യണമെന്നുള്ളത് നമ്മൾ ലേഡി ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കും.
അമ്മയും കുഞ്ഞും എന്നുള്ള ഈ സ്ഥാപനത്തെ കുറിച്ച് ഞാൻ പറയുന്നതിനെക്കാട്ടിയും ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ ഫൗണ്ടറും ഡോക്ടറുമായ doctor Naveen സർ നമ്മളടുത്ത് പറയുന്നതായിരിക്കും. സർ, ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ
ക്രിസ്റ്റഫർ, അമ്മയും കുഞ്ഞും എന്ന് പറഞ്ഞ സ്ഥാപനം kerala ത്തിലെ പ്രസവാനന്തര പരിചരണം ആണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. 2017 തുടങ്ങിയതാണ്.
ഓക്കെ.
2017 എൻ്റെ വൈഫ് ഏപ്രിൽ 1-ാം തീയതി പ്രസവിച്ച് രാത്രി 1 മണിയായപ്പം എൻ്റെ കുഞ്ഞുണ്ടായി. അപ്പോൾ കുഞ്ഞും അമ്മയും തമ്മിൽ ആദ്യത്തെ ഒരു 56 ദിവസം കുഞ്ഞ് കരയുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന വിഷമങ്ങളും ടെൻഷനുകളും ഒക്കെ കണ്ട് മറ്റുള്ള കുറേ ലേഡീസിന് ഇനി ഒരു സപ്പോർട്ട് കൊടുക്കണമെന്നുള്ള ഭാഗമായിട്ട് ഇഷ്ടംപോലെ പ്രസവാനന്തര പരിചരണത്തെ പറ്റി ബുക്കുകൾ ഉണ്ട്.
ഓക്കെ.
അത് വെച്ചിട്ട് ഞാൻ കുറേ സ്റ്റാഫുകളെ ട്രെയിൻ ചെയ്തു. ട്രെയിൻ ചെയ്തതിന് ശേഷം kerala ത്തിൽ എവിടെയും പ്രസവാനന്തര പരിചരണം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പ്രസവരക്ഷ. കാരണം 9 മാസം ഒരു അമ്മ കുഞ്ഞിനെ വയറ്റി ചുമന്ന് നടന്നു കഴിയുമ്പോഴത്തേക്കിനും കുഞ്ഞ് ഡെലിവറായി പുറത്തു വന്നുമ്പം ഈ അമ്മയ്ക്കുണ്ടാകുന്ന കുറേ ശാരീരിക മാനസിക വിഷമങ്ങളുണ്ട്.
ഓക്കെ. ഉണ്ട്.
അപ്പം നമ്മുടെ സ്റ്റാഫ്, ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫിനെ ആ kerala ത്തിൽ എവിടെയായാലും, ഇപ്പം ബാംഗ്ലൂർ, ചെന്നൈ, കോയമ്പത്തൂർ എവിടെയായാലും പുറത്തായാലും അവിടെ വിട്ടിട്ട് ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും പരിചരണം ഒരു 21 ദിവസത്തേക്ക് ചെയ്ത് ആ അമ്മയ്ക്ക് വേണ്ട സ്ട്രെങ്ത് കൊടുത്ത് തിരിച്ചു പോരുക എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ ഓരോ അമ്മമാർക്കും ഓരോ രീതിയാണ്.
അതെ.
ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ കുറേ ഡോക്ടേഴ്സ് ഉണ്ട്, ലേഡി ഡോക്ടേഴ്സ് ഉണ്ട്. എല്ലാ ലേഡി ഡോക്ടേഴ്സാണ് കൺസൾട്ട് ചെയ്യുന്നതെല്ലാം ചെയ്യുന്നത്. ഈ ലേഡി ഡോക്ടേഴ്സ് ഈ അമ്മമാരുടെ കൺസൾട്ടേഷൻ ചെയ്ത് കുഞ്ഞിൻ്റെ കൺസൾട്ടേഷൻ ചെയ്ത് കുഞ്ഞിനെ വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ ചേച്ചിമാരവിടെ വന്നിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇതിപ്പോൾ 2025 ഏകദേശം ഒരു 5000 6000-ന് മേലെ സർവീസുകൾ കേരളം മുഴുവൻ ചെയ്തിട്ടുണ്ട്.
ഓ, ഓക്കെ.
ഇപ്പൊ ക്രിസ്റ്റഫറിന്റെ കഥ പറഞ്ഞപ്പോഴാണ്, ക്രിസ്റ്റഫർ നമുക്ക് ഇപ്പൊ 4 വയസ്സുള്ള കുട്ടിയുണ്ട്, 2 വയസ്സുള്ള കുട്ടിയുണ്ട്.
ഉണ്ട്. അതെ,
അപ്പോൾ ഇങ്ങനൊരു സംഭവത്തെ തപ്പി
ആ ഒരു സമയം നടന്നിട്ടുണ്ടായിരുന്നു.
നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴറിഞ്ഞപ്പോൾ താങ്കൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നി, എന്തുകൊണ്ടന്ന് നിങ്ങൾ അറിഞ്ഞില്ല?
ക്യൂരിയോസിറ്റി. അറിയാത്ത ഒരുപാട് പേരുണ്ട് ഇപ്പോഴും.
അതെ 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 അതെ.
അതെ അതെ.
അന്ന് ക്രിസ്റ്റഫർ 2021 താങ്കളുടെ വൈഫ് ഡെലിവർ ആകുമ്പോഴത്തേക്കിനും ഞങ്ങളെ പറ്റി അറിയാതെ പോയത് എൻ്റെ തെറ്റാണ്.
ആ
മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റാതിരുന്നുകൊണ്ടാണ്. പക്ഷേ എങ്കിലും കേരളം മുഴുവൻ നമുക്കിപ്പം ഒത്തിരി ആൾക്കാർ അറിഞ്ഞു വരുന്ന നമ്മളെ ബുക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഡെലിവറിക്ക് മുന്നേ ബുക്ക് ചെയ്യും, ഡെലിവറിക്ക് ശേഷം കൺസൾട്ടേഷൻ, ഡെലിവറിക്ക് മുന്നേ ഉള്ള കൺസൾട്ടേഷൻ ഉണ്ട്, ശേഷമുള്ള കൺസൾട്ടേഷൻ ഉണ്ട്. എന്നാൽ മാത്രമേ ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള മരുന്നുകൾ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ ഈ സർവീസിനെ കുറിച്ച് ഇപ്പോഴും ആൾക്കാർക്ക് അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇതുവഴി അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സുകൾ, ഇതിനെ കുറിച്ച്.
മനസ്സിലായി. അതായത് ഈ പ്രസവശേഷം അമ്മയും കുഞ്ഞും വീട്ടിലിരിക്കുമ്പോഴത്തേക്കിനും ഈ അമ്മയുടെ ശരീരത്തുണ്ടാവുന്ന വേദനകളും കരിവാളിപ്പുകളും ബ്രസ്റ്റ് മിൽക്ക് ഇല്ലായ്മ, സ്ട്രെച്ച് മാർക്സ്, സ്വെല്ലിങ്സ്, വണ്ണം, ഇതെല്ലാം കുറയ്ക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ
ഈ പ്രസവശേഷം അമ്മയും കുഞ്ഞും വീട്ടിലിരിക്കുമ്പോഴത്തേക്കിനും ഈ അമ്മയുടെ ശരീരത്തുണ്ടാവുന്ന വേദനകളും കരിവാളിപ്പുകളും ബ്രസ്റ്റ് മിൽക്ക് ഇല്ലായ്മ, സ്ട്രെച്ച് മാർക്സ്, സ്വെല്ലിങ്സ്, വണ്ണം, ഇതെല്ലാം കുറയ്ക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ.
Skin is the biggest sense organ in the human body എന്ന് പറയും.
yes.
അപ്പോൾ നല്ല രീതിയിലുള്ളൊരു മസാജ് നമ്മുടെ ലേഡി സ്റ്റാഫ് അവരുടെ കൊടുക്കുമ്പോഴത്തേക്കിനും ഈ അമ്മയ്ക്കുണ്ടാവുന്ന ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. അത് ഞങ്ങളുടെ വീഡിയോ ടെസ്റ്റിമോണിയൽസ് കണ്ടാൽ ചില ആൾക്കാരുടെ കണ്ണ് നിറയുന്ന കാണാൻ പറ്റും, ഭയങ്കര നല്ല റിസൾട്ട്സ് ഉണ്ടായിട്ട്.
ഓക്കെ. ആ.
So ladies is the power of the family എന്ന് പറയും. ലേഡീസിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി ഡെലിവറി സമയത്താണ് ഏറ്റവും കൂടുതൽ വേദന ഒരു ലേഡി അനുഭവിക്കുന്നത്.
സപ്പോർട്ട്.
പ്രസവാനന്തര പരിചരണത്തിൽ അത് വളരെ മനോഹരമായിട്ട് കേരളം മുഴുവൻ എനിക്കിപ്പം ഞങ്ങളുടെ അമ്മയും കുഞ്ഞും ടീമിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞ് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ ചാപ്റ്റർ കണക്കിന് എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ. <laughs>
കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല രീതിയിലുള്ള കരപ്പനുകൾ, സ്കിൻ ഡിസീസുകൾ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ആ.
ഇപ്പം അമ്മയുടെ ശരീരത്തിൽ അമ്മയ്ക്ക് ഡെലിവറി ആയ ലേഡിക്ക് പനി വന്നാൽ എന്ത് കൊടുക്കണം, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ എന്ത് കൊടുക്കണം, അതായത് വയറ്റിൽ പോകുന്നില്ലെങ്കിൽ എന്ത് കൊടുക്കണം, കരിവാളി മുലപ്പാൽ കുറഞ്ഞാൽ എന്ത് കൊടുക്കണം, മുലപ്പാൽ കുഞ്ഞ് കക്കി കളയുന്നുണ്ടെങ്കിൽ എന്ത് കൊടുക്കണം, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ. ഓക്കെ.
ഇത് ഏതൊക്കെ ലേഡീസിന് ഏതൊക്കെ രീതികൾ അപ്ലൈ ചെയ്യണം എന്നുള്ളത് നമ്മൾ ലേഡി ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുന്നുള്ളതാണ്.
ഓക്കെ. doctor ആദ്യം കൺസൾട്ട് ചെയ്തിട്ട് നമ്മളത് പരിചരിക്കുക, ഒരാളെ അങ്ങോട്ട് അയക്കും അല്ലേ?
അതെ, ഡെലിവറി ആവുന്നതിന് മുന്നേ നമ്മൾ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ലേഡി ഡോക്ടേഴ്സ് അപ്പോഴത്തെ അവരുടെ കണ്ടീഷൻസ് മനസ്സിലാക്കും.
ഓക്കെ.
അതിനുശേഷം ഡെലിവറിക്ക് ശേഷം ഒരു കൺസൾട്ടേഷൻ ഉണ്ടാവും.
അവര് വന്ന് കൺസൾട്ടിങ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
എല്ലാം ഓൺലൈനാണ്.
എല്ലാം ഓൺലൈൻ അല്ലേ?
കാസർഗോഡ് ടു കന്യാകുമാരി നമ്മുടെ ഡോക്ടേഴ്സ് ഇവിടെ ഇരുന്നിട്ട് കൺസൾട്ട് ചെയ്യും, ലേഡി ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്യും.
doctor കൺസൾട്ട് ചെയ്യും. ഓക്കെ.
കൺസൾട്ട് അമ്മമാർ വയറും വെച്ച് എങ്ങനെ വരാനാ നീ?
എന്നിട്ട് നമ്മളുടെ ഒരാളെ അങ്ങോട്ട് അയച്ച്. അതെ അതെ.
പാവങ്ങൾ അവിടെ ഇരുന്നോട്ടെ, നമ്മൾ കൺസൾട്ട് ചെയ്തോളൂ.
ഓക്കെ. അല്ല സർ, അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ടീം മെമ്പർ അല്ലെങ്കിൽ നമ്മുടെ ഒരാൾ അവിടെ പോയി.
ഡെലിവറിക്ക് ശേഷം ഇപ്പം നോർമൽ ഡെലിവറി ആണെങ്കിൽ ഒരു അഞ്ചാമത്തെ ദിവസമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സിസേറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ഉണങ്ങുന്നതനുസരിച്ചിട്ട് ഓരോ അമ്മമാരെയും സ്റ്റിച്ച് ഉണങ്ങുന്ന ഓരോ രീതിയിലാണ്.
ഓ.
പിന്നെ ഈ ഡെലിവറി ബാലാനാം രോദനം ബലം എന്ന് പറയും. കുഞ്ഞുങ്ങൾ കരഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും നേടുന്നത്.
അതെ
അപ്പം കുഞ്ഞുങ്ങൾ കരയുമ്പോഴത്തേന് ഈ അമ്മമാർക്ക് ആകെ വിഷമമാവും. ഞങ്ങളുടെ സ്റ്റാഫ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ടേക്ക് കെയർ ചെയ്യും.
അതെ അതെ അതെ.
പിന്നെ ചില കുഞ്ഞുങ്ങളോട്ട് കരച്ച് നിർത്തത്തില്ല, കരഞ്ഞ് ബഹളം ഉണ്ടാക്കി ആരെ എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ.
ഓക്കെ. അതെ അതെ. ആ, ഉണ്ട് ഉണ്ട്.
വൈഫുമാർക്ക് ചിലപ്പോൾ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ കരയുമ്പോഴത്തേനുണ്ട് ടെൻഷൻ, ദേഷ്യം വരാറുണ്ട്.
ദേഷ്യം വരും, ദേഷ്യം വരും, ടെൻഷൻ വരും.
അതാ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, it's hormonal conditions ആണ്. സോ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് അമ്മയും കുഞ്ഞു ടീമിന്റെ ഒരു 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 സ്നേഹമാണ്. കാരണം ഒരു സ്നേഹത്തിലോട്ടാണ് നമ്മൾ ചെന്ന് കയറുന്നത്.
ഓക്കെ. ഇത് എത്ര ദിവസത്തെ ഒരു പാക്കേജാണ് സർ?
21 ദിവസമാണ് നമ്മൾ കേരളം മുഴുവൻ സർവീസ് കൊടുക്കുന്നത്.
ഓ, അതിൽ കൂടുതൽ ദിവസം വേണമെങ്കിൽ ട്രീറ്റ്മെന്റ്.
21 ഡേയ്സ് കൊണ്ട് അവരുടെ 21 ഡേയ്സ് ആണ് ട്രീറ്റ്മെന്റ്. അതിന് കൂടുതൽ ദിവസം വേണമെന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. അപ്പം നമ്മൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 15-ാമത്തെ ദിവസം വരെ നമ്മൾ സർവീസ് എടുത്തതിന് ശേഷം വേണമെങ്കിൽ മാത്രം എക്സ്റ്റെൻഡ് ചെയ്യാം.
ആ. ആ. ഓക്കെ.
മാക്സിമം 7 ഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. ഇപ്പം ചില ആൾക്കാർ 28 ദിവസം എന്നൊക്കെ ചോദിക്കാറുണ്ട്, ചില ആൾക്കാർ 40 ദിവസം ചോദിക്കാറുണ്ട്.
ആ. ഓ.
ഈ 28 എന്ന് പറയുന്നത് പണ്ട് കാലത്ത് ഇപ്പോഴും 27 നക്ഷത്രങ്ങളാണുള്ളത്, 27 നക്ഷത്രങ്ങളാണ് malayalam ത്തിലുള്ളത്. അത് കഴിഞ്ഞിട്ട് 28-ാമത്തെ ദിവസം ആകുമ്പോൾ കുഞ്ഞ് ജനിച്ച നക്ഷത്രത്തിൽ തന്നെ എത്തും.
അതെ. ഓ.
അതുകൊണ്ടാണ് 28 കെട്ട് ആ സമയത്ത് നടത്തുന്നത്.
ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പൊ ആ തീയതികൾ വെച്ച് 28 ചോദിക്കും. പക്ഷെ ഞങ്ങൾ പറയുന്നത് 21 days is perfectly fit. അത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് നേടിയെടുത്തൊരു ഇൻഫർമേഷൻ ആണത്.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ ചില 40 ചോദിക്കാമെങ്കിൽ നമ്മൾ 21 days best apt one. കാരണം നമ്മൾ വീടുകളിൽ പോയി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അവർ നമ്മുടെ ഫുൾ കൺട്രോളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 9 ദിവസം 10 ദിവസമൊക്കെ ചെയ്യുകയും ചെയ്യാം.
ചെയ്യാം. ഓക്കെ.
അങ്ങനെയുണ്ട്.
Okay sir.
പിന്നെ ഈ ലേഡീസിൻ്റെ ഏറ്റവും വലിയ കൺസേൺ ആണ് അവരുടെ സൗന്ദര്യം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഈ ഡെലിവറി എസ്പെഷ്യലി സൗത്ത് ഇന്ത്യൻ ആകുമ്പം ചില ചില കരിവാളിപ്പൊക്കെ ഉണ്ടാവാറുള്ള പോസിബിലിറ്റീസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഇപ്പം ഞങ്ങളുടെ പല ടെസ്റ്റിമോൺസിലും കാണാൻ പറ്റും അവരുടെ എന്താ ഗ്ലോ ഭയങ്കരമായിട്ട് കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണലി പറയുന്നതൊക്കെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിനകത്ത് കവർ ചെയ്ത് വരും.
ഓക്കെ സർ, പിന്നെ എനിക്ക് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഞാൻ ഈ നമ്മുടെ ഈ അമ്മയും കുഞ്ഞും എന്നുള്ള പേര് കണ്ടപ്പോഴത്തേക്ക് ഇതിന്റെ കളർ ആയിക്കോട്ടെ പാറ്റേൺ ആയിക്കോട്ടെ, ഈ സംരംഭത്തിലോട്ട് സാറിന്റെ ആശയം വന്ന് സാറിന്റെ ഫസ്റ്റ് കൊച്ചു ജനിച്ചപ്പോഴാണ്.
ആ ആ അതെ അതെ
പക്ഷേ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ് ഒന്ന് എങ്ങനെയാണ്?
മനസ്സിലായി.
ആ.
ഈ അമ്മയും കുഞ്ഞെന്നുള്ള ലോകയിലുണ്ടല്ലോ, ഇതിനകത്ത് 2017 ഏപ്രിൽ 1-ാം തീയതിയാണ് എൻ്റെ കുഞ്ഞ് ജനിച്ചതെന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പോൾ അതിനുശേഷം ഈ അമ്മയും കുഞ്ഞും തമ്മിൽ കുറച്ച് കൺസേൺസ്, കാരണം കുഞ്ഞ് കരയുമ്പോൾ അമ്മയുടെ ടെൻഷനൊക്കെ ഞാൻ കണ്ടതാണ്.
ആ.
അപ്പോൾ ഒരു ചേച്ചി, ഏതോ ഒരു ചേച്ചി, എനിക്കന്ന് വലിയ അതിനെപ്പറ്റി അറിവില്ല ഉണ്ടായിരുന്നില്ല. ഏതോ ഒരു ചേച്ചി നമ്മ അമ്മേനെ നോക്കാനായിട്ട്, എൻ്റെ വൈഫിനെ നോക്കാനായിട്ട് വീട്ടിൽ വന്നു. ഇവരെ അന്വേഷിച്ചിട്ട് കുറേ ആൾക്കാർ എന്നെ വിളിച്ചു, ഇതാരെയാ നോക്കിയെന്ന് ചോദിച്ചിട്ട്.
ഓ.
അപ്പം ഞാൻ വിചാരിച്ചു, ഇത് ഇത്രയും വലിയൊരു സംഹിത ഇങ്ങനെ എഴുതി വെച്ചേക്കുന്ന ആയുർവേദത്തിനകത്ത് ഇത്രയും വലിയ സംഭവങ്ങളുണ്ട്, എവിടുന്ന് വന്നൊരു ചേച്ചി എന്തെല്ലോ മരുന്നുകൾ കൊടുത്തിട്ട് പോകുന്നത്, that's not right.
ഓക്കെ. Yes.
So I thought നമുക്ക് കുറേ ചേച്ചിമാരെ എടുത്ത് ഈ സംഹിതകൾ മൊത്തമായിട്ട് പഠിപ്പിക്കാൻ പറ്റത്തില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് അവർക്ക് വിടുക എന്നുള്ള ആസ്പെക്റ്റാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അമ്മയും കുഞ്ഞെന്നുള്ള പേര് ഞാനെപ്പോഴും പേരിൽ വളരെ സ്പെസിഫിക് ആയിരുന്നു.
ആ.
എനിക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള പേര് വേണമെന്ന് വളരെ നിർബന്ധമായിരുന്നു. ഇത് നമ്മൾ ഏതാണ്ടൊരു 43 ലോഗോ ക്യാൻസൽ ചെയ്തിട്ടാണ് ഈ കളർ കോമ്പിനേഷനിലോട്ട് വന്നത്.
ഓ.
2017 ഇത് രജിസ്റ്റേർഡ് ലോഗോയാണ്.
Okay.
ഇപ്പം ഇതിനകത്ത് ഒരു ആയുർവേദത്തിന്റെ എലമെന്റ് വരുത്താൻ വേണ്ടി ഒരു യാ കൊടുത്തിട്ടുണ്ട്, ഒരു pink body, ladies always love pink colour, so it's ladies colour, പിന്നെ വയലറ്റ് ഫോർ the head.
Yes. Okay.
അങ്ങനെ 4 കളേഴ്സ് ചെയ്തിട്ടാണ് അമ്മയും കുഞ്ഞും. It's a registered logo in my name, അമ്മയും കുഞ്ഞെന്നുള്ളത്.
Okay. Okay.
ഇത് 2017 ഓഗസ്റ്റ് സംതിങ് ഒരു രാത്രി 2 മണിക്കാണ് പേര് ഞാൻ ഫൈനലൈസ് ചെയ്യുന്നത്. ഡൽഹി ഇരുന്നിട്ട്, ഡൽഹിയിൽ എൻ്റെ ക്ലിനിക്ക് ഉണ്ടായിരുന്നു, അവിടെ കൺസൾട്ടേഷൻ ഉണ്ട്.
Okay.
അപ്പോൾ ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം 2017 ഒരു രാത്രി 2 മണിയാണ്, എക്സാക്ട് ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല.
ആ. ഓക്കെ.
അന്ന് പേരെടുത്തു, നേരെ സെർച്ച് ചെയ്തു, ഇന്റർനാഷണൽ പ്രോപ്പർട്ടി സെർച്ച് ചെയ്തു, സോ ഓക്കെ ഓപ്പൺ ആണ്. നേരെ ഡിസൈനർ കൊടുത്തു, ഡിസൈനർ വന്നു നേരെ ട്രേഡ് മാർക്കിന് വിട്ടു, ഫൈനലൈസ് ചെയ്തു.
ഓക്കെ, ഇപ്പൊ ഒരു വലിയ ടീമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
അത് കുറെ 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 ചേച്ചിമാർക്ക് ജോലി കൊടുക്കുന്ന ആസ്പെക്ട് അതിനകത്തുണ്ട്.
ഓ, ജോലി ഇനിയും ഇപ്പോൾ നമ്മൾ ഇനിയും കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നില്ലേ?
ഇഷ്ടം പോലെ.
ഓക്കെ, അപ്പൊ ഈ ജോലി കൊടുക്കുക സാർ ഉദ്ദേശിക്കുന്നത്?
അതായത് ഇപ്പം ഇതിന് kerala ത്തിൽ കുറേ ചേച്ചിമാരുണ്ടാവും, ചിലപ്പം ജോലി ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, പല സ്ഥലങ്ങളിലും ഉണ്ടാവും, kerala ത്തിന്റെ പല ഭാഗങ്ങളുണ്ടാവും.
ആ, ഉണ്ടാവും.
അപ്പൊ അവരെ ഇത് പഠിപ്പിച്ചെടുത്ത് അവർക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ നമ്മളത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഓ, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഇപ്പൊ ജോലിയില്ലാതെ വീട്ടമ്മയാണെങ്കിൽ.
പിന്നെ ജോലി ഇല്ലാതിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പിച്ച് അവർക്ക് പ്രോപ്പർ ട്രെയിനിങ് കൊടുത്ത് അവരെ ഗ്രൂം ചെയ്ത്, കാരണം It's A personal dealings ആണ്.
ഓക്കെ.
It's not an FMCG product.
okay.
ഇപ്പം എനിക്ക് ഫോൺ ആണെന്നുണ്ടെങ്കിൽ ഒരിടത്ത് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, കേട്ടുണ്ടെങ്കിൽ റിപ്ലൈസ് കൊടുക്കാൻ പറ്റും. പക്ഷേ പേഴ്സണൽ ഡീലിങ്സ് വരുമ്പോൾ we need to have a lot of concerns നമ്മൾ അഡ്രസ് ചെയ്യണം എന്നുള്ളതാണ്.
അതെ അതെ. ഓക്കെ സാർ, ഇനി എന്താണ് എന്റെ ഫ്യൂച്ചർ, അമ്മയും കുഞ്ഞിന്റെ ഫ്യൂച്ചർ എന്താ സാർ പ്ലാൻ ചെയ്തേക്കുന്നത്? സാർ ഇപ്പൊ നല്ലൊരു സംരംഭകനാണല്ലോ. ആദ്യം സാറിന്റെ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടു, ആ സൊല്യൂഷൻ മറ്റുള്ളവർക്കും കൂടി കൊടുത്തു. Then ഇനിയിപ്പം ഒരുപാട് പേരിലോട്ട് എത്തിക്കാൻ സാർ മാർക്കറ്റിംഗ് എല്ലാം സാർ ഇപ്പൊ ചെയ്യുന്നുണ്ട്.
അല്ല, നിങ്ങളെപ്പോലുള്ള ഇഷ്ടംപോലെ ബ്ലോഗേഴ്സ്, ബിസിനസ് ഡീലിംഗ് ആൾക്കാർ ഇത് പറഞ്ഞ് മറ്റുള്ള ആൾക്കാരിലോട്ട് എത്തി അവരറിഞ്ഞറിഞ്ഞ് kerala ത്തിൽ 4 കോടി 5 കോടി ജനങ്ങളുണ്ട്.
ഉണ്ട്.
ഒരു കോടിയിലോട്ടും നമ്മൾ എത്തിയിട്ടില്ല, മനസ്സിലായി?
ഓക്കെ,
ബാക്കി 3 കോടി കിടക്കും അറിയാൻ വേണ്ടിയിട്ട്.
മനസ്സിലായി.
മനസ്സിലായി? വലിയ രീതിയിൽ അങ്ങനൊന്നും സോർട്ട് ഔട്ട് ചെയ്യുന്നില്ല.
ഓക്കെ, ഈ കുട്ടികളുടെ മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ സാർ? എക്സാം.
കുഞ്ഞിന്റെ ബാത്തിങ് പ്രൊസീജിയർ, കുഞ്ഞ് കരയുമ്പോഴുള്ള സപ്പോർട്ടുകൾ, ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പം ശരീരത്തിൽ ചിലപ്പം എന്തെങ്കിലും കരപ്പനോ കുരുക്കളൊക്കെ വരാം, അപ്പൊ അമ്മമാർക്ക് കൺസേൺ വരാം.
ഓ ഓക്കെ, ഉണ്ടോ?
ഞങ്ങളുടെ ലേഡി ഡോക്ടേഴ്സ് എപ്പോഴും 24 hours on ആണ്.
ഓ, 24 hours ഓണാണ്.
24 hours on ആണ്. എപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അലർട്ടായിരിക്കും, ആൻസർ കൊടുത്തിരിക്കും.
ഓക്കെ ഓക്കെ.
ഒന്നരാടം ദിവസം ട്രീറ്റ്മെന്റ് നടക്കുന്ന 21 ദിവസങ്ങൾ ഒന്നരാടം ദിവസം നമ്മുടെ ലേഡി ഡോക്ടേഴ്സ് അവരെ ഫോളോ അപ്പ് ചെയ്യും.
ഓ,
കാരണം 2-5 ദിവസം കഴിയുമ്പോഴത്തേക്കിന് അവരുടെ ശരീരത്തിനകത്ത് എന്തെങ്കിലും കൺസേൺസ് ഉണ്ടോ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്താലേ മനസ്സിലാവുള്ളൂ.
അത് സിസേറിയനും സുഖപ്രസവം ഏതായാലും അല്ലേ?
ഏതായാലും സുഖപ്രസവം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇല്ല, വേദനയാണ് പാവം.
ആണല്ലേ?
മനസ്സിലായില്ലേ? ഇപ്പം സി നോർമൽ ഡെലിവറി ആണെന്ന്
അല്ല, സിസേറിയൻ കഴിയുമ്പോൾ സ്ട്രെസ് മാർക്കൊക്കെ വരത്തില്ലേ? അത് കഴിഞ്ഞിട്ട് കൊച്ചുങ്ങളൊക്കെ ചവിട്ടുന്ന സമയത്ത് ആ സ്ട്രെച്ച് ഇങ്ങനെ വലുതാവത്തില്ലേ?
സ്റ്റിച്ച്, അതെ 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 ടേക്ക് കെയറിങ് വരാം.
ആ അതെ.
അതെല്ലാം നമ്മൾ ടേക്ക് കെയർ ചെയ്യും. ഇപ്പം നമ്മൾ ഇപ്പൊ സിസേറിയൻ കഴിഞ്ഞിട്ട് പല ആൾക്കാരും ചോദിക്കും, ഇപ്പം ഞങ്ങളുടെ കേസുകളിൽ ഒരു 100 കേസ് എടുത്താൽ 90 കേസും സിസേറിയനായിരിക്കും.
ആ ഓ, അതിനല്ലേ നല്ല കെയറിങ് വേണ്ടത്.
90 കേസുകളും സിസേറിയനായിരിക്കും. അപ്പം ചില ആൾക്കാർ അതിന് സ്പെഷ്യൽ കെയർ വേണം. കാരണം ഈ സിസേറിയൻ ആകുമ്പോഴത്തേന് സ്റ്റിച്ചസ് ഉള്ള ടേക്ക് കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെറുതെ ചൂടുള്ളൊന്നും കോരി ഒഴിക്കാൻ പാടില്ല, അതിനകത്ത് ഓയിലൊന്നും വീഴാൻ പാടില്ല.
ശരിയാണ്.
സോ നമ്മളതെല്ലാം അഡ്രസ് ചെയ്തിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ പല ആൾക്കാരും വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, സിസേറിയനാണ് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്.
ഓ
ഒരു കുഴപ്പമില്ല, നമ്മൾ അഡ്രസ് ചെയ്ത് പ്രോപ്പറായിട്ട് തന്നെ ചെയ്യുകയും ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതാണ് എൻ്റെ മെയിൻ കൺസേൺ. പിന്നെ നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ it's okay, common ആണ്.
okay,
പിന്നെ വളരെ കൺസേൺ ആണ് അമ്മമാർക്ക് പാല് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു കൺസേൺ, മെയിൻ കൺസേൺ കസ്റ്റമർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ.
അതെ
ഇപ്പം ഒരു ലേഡി പ്രസവിച്ചു, ഈ ലേഡി പ്രസവിച്ചു, ഈ അമ്മയും കുഞ്ഞും കൂടെ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കിനും ഫ്രണ്ട്സ് കുറേ പേര് കുറേ ഇൻഫർമേഷൻ കൊടുക്കും,
അതെ
ഫാമിലി കുറേ ഇൻഫർമേഷൻ കൊടുക്കും, ഗൂഗിൾ കുറേ ഇൻഫർമേഷൻ കൊടുക്കും.
അതെ.
ഈ അമ്മ ആകെ കൺഫ്യൂഷൻ ആവും.
ഇപ്പൊ യൂട്യൂബിൽ നോക്കുവാണ് ഞാൻ.
ഇത്
എന്റെ സമയത്ത് എന്റെ വൈഫൊക്കെ യൂട്യൂബിൽ നോക്കിയാണ് ഭയങ്കര സൊല്യൂഷൻ കണ്ടു. യൂട്യൂബിൽ പല ഡോക്ടേഴ്സ് ഉണ്ടല്ലോ ഇപ്പൊ.
മനസ്സിലായി മനസ്സിലായി.
ഡോക്ടേഴ്സ് മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള പലരും പലതും പറയും.
അതെന്നാ പ്രശ്നം അറിയാമോ, ഇവർക്ക് ഇത് നോക്കുന്നതോട് കുഴപ്പമൊന്നുമില്ല, കേൾക്കുന്നതോട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇവർ കൺഫ്യൂസ്ഡ് ആവും.
ഓക്കെ, അതെ അതെ അതെ.
അപ്പൊ നമ്മൾ വളരെ കൃത്യമായിട്ട് പറയും, ഒരാളുടെയും അഭിപ്രായങ്ങൾ നമ്മൾ സജസ്റ്റ് ചെയ്യത്തില്ല. ഞങ്ങളുടെ ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ എക്സാക്റ്റ് ആയിട്ട് അവിടെ ചെയ്യും.
ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മൾ സ്റ്റാഫ് അവിടെ നിൽക്കുമ്പോഴാണ് അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചി വന്നിട്ട് പറയും, അതെന്താ അവർക്ക് ആ മരുന്ന് കൊടുക്കാൻ, ഞാൻ ഇതെന്താ ഇവർക്ക് ഈ മരുന്ന് കൊടുക്കാൻ ഞാൻ ചോദിക്കും. ഞാൻ പറഞ്ഞു, അവർ പഠിച്ചിട്ടാണോ ഞങ്ങൾ പഠിക്കാത്തതാണ് എനിക്ക് തോന്നുന്നുണ്ടാവാറുണ്ട്.
ആ
മനസ്സിലായില്ലേ?
അതെ, ആയുർവേദം എന്നൊക്കെ പറഞ്ഞ ഏതൊക്കെ കുളിപ്പിക്കല്, അത് ഇത് അങ്ങനെ എന്തൊക്കെയുണ്ട്?
ഈ അതെ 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 അതെ. അഡ്രസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. സോ ആ അമ്മയ്ക്ക് കൺഫ്യൂഷൻസ് ഇല്ലാതെ പരിപാടി നടത്തി പോകാനുള്ള ഒരു
ഓക്കെ. പിന്നെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, കരി എഴുതരുത്, അല്ല കരി എഴുതണം, പൊട്ട് തരണം, പൊട്ട് ഇട്ടാൽ കാണിച്ചാൽ കണ്ണു വിടും, അതേണക്കിനെ പൗഡർ. പക്ഷെ ഇതൊന്നും പിന്നെ ഞാൻ പിന്നെ മനസ്സിലാക്കി കരിയൊക്കെ എഴുതരുതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
മനസ്സിലായി.
ഇത് എന്തോന്ന് പോലും എനിക്കറിയത്തില്ല.
ഇല്ല, കരി എഴുതുന്ന കൺസെപ്റ്റ് ആയാലും കുഞ്ഞിനെ കുളിപ്പിക്കുന്ന കൺസെപ്റ്റ് ആയാലും പൊട്ടുകൊടുന്നതായാലും അതൊക്കെ ഒരു മൈൻഡ് ഫീൽസ് ആണ്.
ഓക്കെ.
വാമൊഴി സിമ്പിൾ എക്സാമ്പിൾ പറയാറുണ്ട്, ഡെലിവറി ആയ ലേഡീസ് വെള്ളം കുടിക്കരുതെന്ന് പറയാറുണ്ട്.
ഓ
അത് പഴയ അമ്മമാരാണ് കൂടുതലും പറയുക. അതിന് പ്രത്യേക കാരണമുണ്ട്.
ഓക്കെ.
അവരുടെ കാലത്ത് ഈ 7-8 പ്രസവിക്കുന്ന സമയത്ത് ഈ സ്റ്റിച്ച് ഉണങ്ങാനായിട്ടോ സ്റ്റിച്ച് ഇടാനായിട്ടോ ഒന്നും ഉണ്ടായിരുന്ന സംവിധാനങ്ങളില്ലായിരുന്നു. ഈ വജൈന നോർമൽ ബെർത്തായിരുന്നു. ഈ സിസേറിനൊക്കെ വന്നിട്ട് കുറച്ചായതേ ഉള്ളൂ, നോർമൽ ബെർത്തായിരുന്നു. അപ്പം ഈ സ്റ്റിച്ച് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഹീൽ ചെയ്യാൻ കുറച്ച് സമയം പിടിക്കും.
ഓക്കെ.
നാച്ചുറലായിട്ട് തന്നെയാണ് അത് ഹീലാക്കുക. ഈ അമ്മ കിടക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും വെള്ളം കുടിച്ചുകൊണ്ടിരുന്നാൽ ഈ അമ്മയ്ക്ക് വീണ്ടും വീണ്ടും യൂറിൻ പാസ് ചെയ്യാനുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. ഈ യൂറിൻ പാസ് ചെയ്യുമ്പോഴത്തേന് ഈ സ്റ്റിച്ച് വീണ്ടും സോയിലായിട്ട് ഹീലാവാനുള്ള സമയം കുറയും.
ഓ
അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്.
ഓക്കെ.
ഇന്ന് സ്റ്റിച്ച് ഉണങ്ങാനുള്ളതും സ്റ്റിച്ച് ഇടാനുള്ളതും പെട്ടെന്ന് ഹീലാവാനുള്ള മരുന്നുകൾ അലോപ്പതി മരുന്നുകൾ ഇഷ്ടം പോലെയുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
സോ അപ്പം ആ കാലഘട്ടത്തിൽ പഴയ കാലഘട്ടം കോറിലേറ്റ് ചെയ്യാൻ പാടില്ല, അത്രേ ഉള്ളൂ.
അതെ. Okay okay, thank you doctor. ഒരുപാട് കാര്യങ്ങൾക്ക് ഇപ്പോൾ സൊല്യൂഷൻ ആയി.
അതെ അതെ അതെ,
ഓക്കെ. പിന്നെ നമുക്ക് ഇനിയിപ്പോ kerala ത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്? kerala മാത്രമല്ല, ഡൽഹി, ചെന്നൈ, അങ്ങനെ
എല്ലാം ചെന്നൈ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ എല്ലാം നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്.
ആ ഓൾ ഇന്ത്യ അങ്ങ് ചെയ്തൂടെ sir?
All India ചെയ്യാനൊരു സ്റ്റാഫ് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ഓ, അപ്പൊ സ്റ്റാഫിനെ കിട്ടാനായിട്ട് സാർ കാത്തിരിക്കുവാണ്. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും.
ഇഷ്ടം പോലെ കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചെയ്യും, ഒരു കുഴപ്പമില്ല.
ഓക്കെ.
പ്രസവം അത്രയല്ല, അത്രയും എൻക്വയറീസ് ആണ് ഞങ്ങൾക്ക്.
അതെ.
സി കിഷോർ, 2 മാസം മുന്നേ നമ്മൾ ബ്ലോക്ക് ആവാറുണ്ട്, ലോക്ക് ആവാറുണ്ട്, ഫുള്ളി ബുക്ക്ഡായി പോകാറുണ്ട്.
ഓക്കെ. ഓ ഓ അതാണല്ലേ ഇത് ഇങ്ങനെ ബുക്ക് ചെയ്ത് വെച്ച്.
ഇത് തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ, ഓ കണ്ണൂർ ആണെന്നുണ്ട് ഇപ്പൊ അല്ലേ? തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, ബാംഗ്ലൂർ, തമിഴ്നാട്, കോഴിക്കോട്, മലപ്പുറം, പത്തനംതിട്ട ഒക്കെ പ്രസവിക്കാൻ കിടക്കുന്ന സ്റ്റാഫുകളും ഒക്കെയാണ്.
ഓക്കെ.
ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, അപ്പുറത്ത് വേറെ വലിയ ബോർഡുണ്ട്.
ആ
ഈ താഴെ കിടക്കുന്ന എല്ലാം ഇനി ഡെലിവർ ആവാൻ കിടക്കുന്ന സംഭവങ്ങളാണ്.
ഓ അല്ല, ഈ ഡെലിവറിക്ക് മുമ്പ് നമ്മൾ കുറച്ച് കെയറിങ് ചെയ്യേണ്ടതായിട്ടില്ല, അതിൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ?
സപ്പോർട്ട് കൊടുക്കും, സജഷൻസ് കൊടുക്കും.
ഓക്കെ. ഓ
ഫുൾ ഫ്ലെച്ചിലല്ല സജഷൻസ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചിലപ്പോൾ ചില അമ്മമാർക്ക് കാലിൽ ഭയങ്കര വേദന ഉണ്ടാവും.
അതെ അതെ അതെ, കാലിന് വേദന
അപ്പൊ ആ കാല് വേദന മാറാൻ വേണ്ടിയിട്ടുള്ള തൈലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ചില അമ്മമാർക്ക് ചിലപ്പോൾ കുറച്ച് ഓവർ ടെൻസ്ഡ് സ്ട്രെസ്ഡ് ആയിരിക്കും.
ടെൻഷൻ ഉണ്ടാവും.
So we do a counselling for them.
Okay.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യാറുണ്ട്.
ഓ, അതായത് പ്രസവം കഴിഞ്ഞിട്ട് മാത്രമല്ല, അതിന് മുമ്പുള്ള കാര്യങ്ങളും.
അതിന് മുമ്പുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓ, പ്രസവം കഴിഞ്ഞിട്ട്
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ഓൺ ഗോയിങ് ആണല്ലോ.
ഓ, അപ്പൊ ബുക്ക് ചെയ്യണമെങ്കിൽ വാട്സാപ്പ് കോണക്ട് ചെയ്താൽ മതി, വെബ്സൈറ്റ് എല്ലാം ഓൺലൈൻ.
അപ്പൊ എല്ലാം ഓൺലൈൻ, എല്ലാം ഓൺലൈൻ, എല്ലാം ഓൺലൈൻ. വിളിക്കുക,
അതായത് ഈ വീഡിയോ ഇപ്പോൾ ഒരാൾ കാണുന്നു, സാറിനെ നേരിട്ട് വിളിച്ച് ബുക്ക് ചെയ്യണോ അതോ വാട്സാപ്പ് ജസ്റ്റ് ഓഫീസിൽ കണക്ട് ചെയ്ത്?
ജസ്റ്റ് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് നമ്പർ കൊടുത്താൽ മതി, വാട്സപ്പ് ചെയ്യാം.
ഓക്കെ.
അല്ലെങ്കിൽ വിളിക്കാം. വിളിക്കുമ്പോൾ എത്ര 2017 ഉണ്ടായിരുന്ന അതേ സംശയങ്ങൾ തന്നെ 2025-ലുണ്ട്.
അതെ, സംശയങ്ങൾ കൂടി വരുന്നേ ഉള്ളൂ.
ഇപ്പൊ 2017 ഒരു ലക്ഷ്മി, ഒരു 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 സപ്പോസ് ലേഡി, ഒരു ലക്ഷ്മി അല്ലെങ്കിൽ ഒരു രജനി, അങ്ങനെ ആരെങ്കിലും ഒരാൾ, അന്ന് അവർ ചോദിച്ച അതേ സംശയങ്ങളിൽ 2025 പുതിയൊരാൾ വിളിക്കുമ്പോഴും ചോദിക്കും.
ചോദിക്കും.
മനസ്സിലായി?
അതെ.
അത് എപ്പോഴും സംസാരിക്കുമ്പോഴാണ് കുറച്ചുകൂടി ക്ലാരിറ്റി ആൾക്കാർക്ക് വരിക.
അതെ അതെ.
മനസ്സിലായില്ലേ? അതുകൊണ്ട് എപ്പോഴും നമ്മൾ പറയും വിളിക്കുക, വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രോപ്പറായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം പ്രൊസീഡ് ചെയ്ത് പോവുക.
ഓ,
പിന്നെ വാട്സപ്പ് ആണെങ്കിൽ we will send you, എല്ലാ കാര്യങ്ങളും നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കും.
സെൻഡ് ചെയ്ത് കൊടുക്കും അല്ലേ?
ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്തെങ്കിലും കൂടുതൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ പറയും.
Okay okay sir.
Sanskrit ശ്ലോകങ്ങൾ പറഞ്ഞു തരണോ?
ഓക്കെ. ഓരോ
ഏറ്റവും ഞാൻ പലപ്പോഴും പറഞ്ഞത് ബാലാനാം രോദനം ഫലം.
ആ
ബാലന്മാർ കരഞ്ഞിട്ടാണ് അവരുടെ സ്ട്രെങ്ത് കരച്ചിലാണ്. കുഞ്ഞുങ്ങൾ കരയണം.
കരയണം. ഈ ചില കൊച്ചുങ്ങൾ രാത്രി ഉണർന്നിരിക്കും, രാവിലെ ഉറങ്ങും. അപ്പൊ ഈ അമ്മമാർക്കുള്ള ഞാൻ ഫേസ് ചെയ്ത പ്രശ്നമാണ്. അതായത് രാത്രി ഇരുന്ന് ഇതുപോലെ ഉണർന്നിരിക്കും, അത് ആകെ ഈ വൈഫ് ടെൻഷൻ ആവത്തില്ലേ?
ക്രിസ്റ്റഫർ, ഒരു 100 കേസ് എടുത്ത് കഴിഞ്ഞാൽ 95 കുഞ്ഞുങ്ങൾ രാത്രി ഉണർന്നിരിക്കും ആദ്യത്തെ 1-2 മാസം.
അതെ. ഇതിന് ഉറക്കം വല്ല ഐഡിയ ഉണ്ടോ?
ഓർക്കാൻ പാടില്ല. അത് അവരുടെ നാച്ചുറാലിറ്റിയാണത്. ഈ കുഞ്ഞ് വയറ്റിലായിരിക്കുമ്പോഴത്തേക്കിനും അമ്മ രാത്രി അലർട്ട ആയിരിക്കത്തില്ല.
ആ ഓ
അപ്പം ഇവർ ഭയങ്കര ചവിട്ടും കാര്യങ്ങളും ആ പാറ്റേൺ ചെറുതായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് പ്രകൃതിയുടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, ഇതിനൊക്കെ നമുക്ക് എന്തൊക്കെയാ സൊല്യൂഷൻസ് നമ്മൾ? അപ്പൊ ഈ ഒന്നുമില്ല അല്ലേ?
ഇല്ല, അതിന് സൊല്യൂഷൻസ് ഒന്നുമില്ല. ഇതൊന്നൊരു ട്രീറ്റ്മെന്റ് ഒന്നുമല്ല.
ഇല്ല ഇല്ല.
ടേക്ക് കെയർ ചെയ്യാൻ നമ്മുടെ സ്റ്റാഫ് ഉണ്ടാവുക എന്നുള്ളതാണ്, അമ്മയ്ക്ക് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്.
ആ സമയത്ത് എന്നെ വിളിച്ചിട്ട് ഞാനാണ് കൊച്ചുങ്ങളെ എടുത്തോണ്ടിരുന്നത്.
ഓ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
കുറച്ചേരം ഉറങ്ങാനായിട്ട് വൈഫിന് ഉറങ്ങണം. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്ന?
സ്നേഹമുള്ള ഭർത്താവ് അല്ല, അത് വേണ്ട. ഞങ്ങളിതിന്റെ ഹിസ്റ്ററി എടുക്കുമ്പോൾ പല അമ്മമാര് പറയാറുണ്ട് ഹസ്ബൻഡിനോട് സംസാരിക്കാറില്ല. അപ്പൊ അതിനൊരു സീരീസ് ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡിനോട് സംസാരിക്കുന്ന, ഹസ്ബൻഡിനോട് സ്നേഹത്തോട് തൊടാറില്ല, ബിസി ആയിരിക്കും ഹസ്ബൻഡ്.
ആ
എപ്പോഴും നമ്മൾ ലേഡീസിനെ പാമ്പർ ചെയ്തുകൊണ്ടിരിക്കണം, സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അവർക്ക് സപ്പോർട്ടിന് ആവശ്യമില്ല. They are very strength, very powerful ആയിട്ടുള്ള ആൾക്കാരാണ് ലേഡീസ് എന്ന് പറയുന്നത്.
ആവശ്യം.
പക്ഷെ എങ്കിലും അവർ they always look for pampering.
okay Sir, നമ്മുടെ ഈ പാക്കേജ് ഒക്കെ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതി തന്നെയാണോ?
തീർച്ചയായിട്ടും
ആ ഓക്കെ.
പാക്കേജ് എന്ന് പറയുന്ന എല്ലാ ആൾക്കാർക്കും വളരെ കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
സാധാരണക്കാർക്കും എല്ലാവർക്കും.
എല്ലാ ആൾക്കാർക്കും ചെയ്യാൻ പറ്റണം. ഇതൊരു നീഡാണ്.
ഓക്കെ.
ഇപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ഡെലിവറിക്ക് ശേഷം ശരീരം അത്ര ഇളകിയിരിക്കുന്ന സിറ്റുവേഷനിൽ അവർക്ക് ഭയങ്കര വേദന അനുഭവിച്ച സിറ്റുവേഷനിൽ ഇപ്പം നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്ന സാധനം ലോങ് ടൈം റണ്ണിൽ ഭയങ്കര ഗുണം ചെയ്യും.
അതെ അതെ അതെ, ശരി.
നടുവേദന, യൂട്രസിന്റെ പ്രശ്നങ്ങൾ, ബ്രസ്റ്റ് മിൽക്ക് ഇല്ലായ്മ, കരിവാളിപ്പ്, വണ്ണം, ചെസ്റ്റ് ടെൻഷൻ, മുടി കൊഴിച്ചിൽ, ഇതെല്ലാം ഈ സമയത്ത് പ്രോപ്പറായിട്ട് ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ക്യാഷ് ചിലവാക്കുന്നത് കുറവാക്കാൻ പറ്റും.
ഓക്കെ. ഈ നടുവേദനയ്ക്കൊക്കെ പിന്നീട് നമുക്ക് സൊല്യൂഷൻ ഉണ്ടോ? ഇതിപ്പം മിക്ക ആൾക്കാരും അറിയാതെ ട്രീറ്റ്മെന്റ് ചെയ്യാതിരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഫ്യൂച്ചറിൽ നടുവേദനയൊക്കെ ഉണ്ടാവുമല്ലോ.
കൊണ്ടുണ്ട് ടേക്ക് കെയർ ചെയ്യും. കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, ഈ വീഡിയോ മുഴുവൻ ഞാൻ സ്ട്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ വളഞ്ഞിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നടുവിന് പ്രഷർ വരും.
അതെ,
പോയിട്ട് പെട്ടെന്ന് ഇരുന്ന് കഴിഞ്ഞാലോ, ഇപ്പൊ ഈ അമ്മമാർക്ക് എന്തായാലും 100% അമ്മമാർക്ക് നടുവേദന ഉണ്ടാവും. കാരണം അവരുടെ ഇത് ഏരിയ എക്സ്പാൻഡ് ചെയ്യുവാണ് ഉണ്ടാവും.
ഉണ്ടാവും.
ഇതിനുശേഷം ഇവർ പോയിരിക്കുന്ന കുഷൻ, ഇവർ കിടക്കുന്ന പോസ്ചർ, ഇവരെടുക്കുന്ന വെയിറ്റ്, ഇതെല്ലാം നടുവേദന കൂട്ടുന്ന സാധനം.
ഓക്കെ. ഓ
നമ്മളെ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇന്റൻസിറ്റി കുറയ്ക്കാൻ പറ്റും.
ഓ, മനസ്സിലായി സാർ.
പൂർണ്ണമായിട്ടോ നല്ല പറയുന്നത്. ഇവർ നേരെ പോയിട്ട് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തതിന് ശേഷം ഒരു 10-20 കിലോ ഉള്ള വെള്ളം എടുത്ത് മറ്റു മേടിച്ച് കഴിഞ്ഞാൽ നടുവിന് പ്രഷർ വരും. വളഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നടുവിന് പ്രശ്നം വരും, സ്വാഭാവികം.
ഓക്കെ.
പക്ഷേ ഒരു കാർ നമുക്ക് സർവീസ് ചെയ്യാം.
ആ
കാർ സർവീസ് ചെയ്ത് വണ്ടി ഷെഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയതിന് ശേഷം സർവീസ്മാൻ പറയാണ് ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ആക്സിലേറ്റർ കൊടുക്കരുത്.
ഓക്കെ.
എന്ന് പറയും. കരിയും സാധാരണ.
അതെ
സെയിം സംഭവം തന്നെ. അപ്പം അവര് ക്ലച്ച് കൊടുക്കേണ്ട ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ കരിയും. നമ്മൾ പറഞ്ഞു വിടും ഇങ്ങനെ കാര്യങ്ങളാണ് ചെയ്യരുത്.
doctor, ഇന്ന് ഈ നിമിഷം എവിടെയൊക്കെയാണ് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇന്ന് ഈ നിമിഷം ക്രിസ്റ്റഫർ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കോ, സീനകത്ത് ഇപ്പം ആലപ്പുഴയുണ്ട്, പൂനെയുണ്ട്, ഹരിപ്പാടുണ്ട്, കായംകുളമുണ്ട്, കൊട്ടാരക്കരുണ്ട്, ചങ്ങനാശ്ശേരി, കായംകുളം, മാവേലിക്കര, ആറ്റിങ്ങൽ, ബാലരാമപുരം, ഇളങ്കര, രാമപുരം, ആറ്റിങ്ങൽ, വീണ്ടും തൃശ്ശൂർ, കൂത്താട്ടുകുളം, വെൺമലൈ, കൊല്ലം, പത്തനംതിട്ട, നെന്മാറ, പാലക്കാട്, തൊടുപുഴ, കായംകുളം, ആലപ്പുഴ, കിളിമാനൂർ, എറണാകുളം, ചോറ്റാനിക്കര, മല്ലപ്പള്ളി, ചെങ്ങളം, മുരിക്കുമ്പുഴ, കൊട്ടാരക്കര, ആറന്മുള, കൊച്ചി.
ഓ വാവ്,
സ്പീഡിൽ പറഞ്ഞു കേട്ടോ, ഇത് കൂടുതലുണ്ട്.
ഓക്കെ doctor, thanks കേട്ടോ. കാര്യം ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. ഞാൻ വിചാരിച്ചത് ഒരു 10 മിനിറ്റിനുള്ള ഒരു ചെറിയൊരു ഇതാണ്, പക്ഷെ എനിക്കല്ല, ഇത് കാണുന്നവർക്ക് ഒരുപാട് സൊല്യൂഷൻ കിട്ടി. സോ അവർക്ക് ഇനി വേണമെങ്കിൽ ഇനി കൺസൾട്ടിങ്ങിനായിട്ട് വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ കോൾ ചെയ്യുമ്പോഴോ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളായിട്ട് അറിയാനായിട്ടുണ്ട്. ഞാൻ ബേസിക് കാര്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി കേട്ടോ. Thank you. എന്റെ പരിചയത്തിലുള്ള എല്ലാവരും, ഇനി പ്രസവിക്കാൻ പോണ എല്ലാവർക്കും, സാർ അന്ന് സാറിന് ഫസ്റ്റ് ടൈം കണ്ടത് വയറുള്ള എല്ലാവരെയും എടുത്തും ഞാൻ സജസ്റ്റ് ചെയ്യുവാണ് കേട്ടോ.
So nice of you.
Okay, thank you sir, thank you, thank you, bye.
Thank you, thank you, thank you, thank you.